മല്ലു ഫാമിലിയിലെ സുജിനെ യൂട്യൂബ് ചാനൽ അറിയാത്തവരായിട്ട് ആരുമില്ല. വലിയ സ്വീകാര്യത തന്നെയാണ് ലഭിക്കുന്നത്. യൂട്യൂബിൽ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. കുറച്ച് ദിവസങ്ങളായി സുജിനെതിരെ വിമർശനങ്ങളൊക്കെ ഉയർന്നു വന്നു. ഗെയിമിംഗ് ആപ്പ് പ്രൊമോട്ട് ചെയ്തതിന് പിന്നാലെ സുജിന്റെ ഉൾപ്പെടെ ചില സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസിന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് പൂട്ടിയിരുന്നു. ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് തിരിച്ചുപിടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ടെന്നും അക്കൗണ്ട് ലോഗൗട്ടായി പോയിട്ടില്ലെന്നും സുജിൻ പറയുന്നുണ്ട്. ഇപ്പോൾ തനിക്കെതിരെ ഉയർന്ന വിമർശനങ്ങൾക്ക് മറുപടിയായി എത്തിയിരിക്കുകയാണ് സുജിൻ. ഇപ്പോൾ കാണുന്ന നേട്ടങ്ങളൊക്കെ തുടക്കം തന്റെ യൂട്യൂബ് ചാനലിൽ നിന്നാണെന്നും യൂട്യൂബിൽ നിന്ന് അല്ലാതെ തന്നെ മറ്റു വരുമാന മാർഗം താൻ ഉണ്ടാക്കിയിട്ടുണ്ടെന്നും സുജിൻ പറയുന്നുണ്ട്. ഇടുന്ന വീഡിയോസിന്റെ അത്യാവശ്യം വ്യൂസ് കിട്ടിയാൽ മാത്രമേ യൂട്യൂബിൽ നിന്ന് നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റൂ. ഞാൻ ആകെ ഒരു മാസത്തിൽ മൂന്നോ നാലോ വീഡിയോസാണ് ഇടുന്നത്. അതിൽ ഒരു വീഡിയോയ്ക്കൊക്കെ 1 ലക്ഷം വ്യൂസ് ഉണ്ടാകുന്നു. മാസം 20,000 രൂപ പോലും കിട്ടുന്നില്ല. ജനുവരി മാസം എനിക്ക് 15,000 രൂപയാണ്. തെളിവ് സഹിതം ഞാൻ കാണിച്ചു തരാം. യൂട്യൂബ് എന്ന് പറയുന്നത് എന്റെ ആഗ്രഹങ്ങളും ഞാൻ സ്വപ്നം കണ്ടതുമൊക്കെ നേടിയെടുക്കാൻ ദൈവം തന്ന വരദാനമാണെന്ന് പറയുന്നു. ഇവിടെ നിന്നാണ് എന്റെ എല്ലാ തുടക്കവും ഉണ്ടായത്. യൂട്യൂബിന് എന്തെങ്കിലും ആയാൽ എനിക്ക് ചെറുതായി വിഷമാവും. അത് എന്റെ തുടക്കമാണ്. അത് പോകാതിരിക്കാനുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. യൂട്യൂബിന്റെ പോളിസിക്കെതിരായ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നില്ല. ഇപ്പോൾ യൂട്യൂബിൽ നിന്നുള്ള വരുമാനം കൊണ്ടല്ല മുന്നോട്ട് പോകുന്നതെന്നും സുജിൻ പറയുന്നു. ഈ വണ്ടിക്കുണ്ട് 17,000 രൂപ അടവ്. കഴിഞ്ഞ മാസം യൂട്യൂബിൽ നിന്ന് കിട്ടിയത് 15,200ആണ്. നമുക്ക് വേറെ കുറേ പരിപാടികളുണ്ട്. അതെല്ലാം തുടങ്ങാൻ സഹായിച്ചത് മല്ലു ഫാമിലിയെ വളർത്തിക്കൊണ്ടുവന്നവരാണ്. അവർക്കാണ് നന്ദിയെന്നും സുജിൻ പറയുന്നു. മല്ലു ഫാമിലിയിലൂടെയാണ് എന്റെ വളർച്ച. കാറുകൾ വാങ്ങിയതും ഐഫോൺ വാങ്ങിയതും സ്ഥലം വാങ്ങിയതും വീട് വാങ്ങിയതുമൊക്കെ മല്ലു ഫാമിലി ചാനലിൽ നിന്നാണെന്നും സുജിൻ പറഞ്ഞു. ബെറ്റിംഗ് ചെയ്താണ് താൻ ഇതൊക്കെ ചെയ്തതെന്ന് കരുതുന്നത് വെറും തെറ്റിദ്ധാരണ മാത്രമാണെന്നും സുജിൻ പറയുന്നുണ്ട്.